Bigg Boss ഹൗസിൽ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു അർജുനെ. അങ്ങനെ അർജുനും നിഷാനുമാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ അവർക്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ടാസ്ക് ഡ്രസ്സ് തയ്ക്കലാണ് അവിടുത്തെ എല്ലാ ആൾക്കാരുടെയും. അപ്പോൾ എല്ലാവരും ഓരോന്ന് ഓരോന്ന് കൊണ്ടുവരുന്നുണ്ട്. ജിൻഡോ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ഡ്രസ്സ് തയ്ക്കലാണ് സംഭവം. സംഭവത്തിൽ ശ്രീ ശ്രീതു മുന്നിലിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ റസ്മിൻ വന്നിരിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ നമ്മുടെ സിജോ നമ്മുടെ അർജുന് ബ്രെഡൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. Then ശ്രീതുവിന്റെ ഡ്രസ്സ് തേക്കാൻ പോയി അർജുൻ. പിന്നെ തേക്കുന്നതിന്റെ ഇടയിൽ വെച്ചിട്ട് ശ്രീതുവിന്റെ ഡ്രസ്സ് അങ്ങ് തീ എന്താ പറയുക, ഒട്ടിപ്പിടിച്ചു. അപ്പോൾ ശ്രീതു അവിടെ കിടന്നിട്ട് വിഷമിച്ചു. ശ്രീതു പറഞ്ഞു, എടാ അസിംഗപ്പെട്ടവനെ, എന്റെ അമ്മ വാങ്ങി തന്നിറിച്ചേ, എന്റെ അമ്മ വാങ്ങി തന്ന ഡ്രസ്സായിരുന്നു, നീ ഇത് നശിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞ് ശ്രീതു തുടങ്ങി. അപ്പോഴാണ് ഇത് കേട്ടിരിക്കുന്ന നമ്മുടെ സിജോ കുട്ടവൻ. സിജോ പറയുന്നുണ്ട്, എടാ അർജുനെ, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് തുപ്പലെടുത്തിട്ട് തേക്കാൻ. അതായത് ശ്രീതു മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല സിജോ ഇങ്ങനെ പറയുമെന്ന്. അപ്പോൾ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ അർജുൻ കുട്ടൻ എന്ത് ചെയ്തു? ഇതിലെ തുപ്പലെടുത്ത് തേച്ചു. എന്നിട്ടും പോകുന്നില്ല. Then Sreethu വീണ്ടും ഇങ്ങനെ എണ്ണിപ്പറക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അർജുൻ പറഞ്ഞത്, നീ വിഷമിക്കണ്ടടി, എനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന പേയ്മെൻറ്റ് നിനക്ക് ഞാൻ ആ ഡ്രസ്സ് വാങ്ങിത്തരാമെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, വെറും ഡ്രസ്സല്ല, ഗൗണാണ്, അത് എന്റെ അമ്മ വാങ്ങിത്തന്നതാണ്. അപ്പോൾ ശ്രീതു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിജോ നൽകിയ അത് കേട്ട് അപ്പോൾ തന്നെ തുപ്പലവും വെച്ച് തേച്ച് ആ ഡ്രസ്സിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. സിജോ ഇങ്ങനെ പറയുമെന്നും ശ്രീതുവിന് ഈ മാതിരി പണി കിട്ടുമെന്നും സിജോ ശ്രീതു ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. എന്തായാലും ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അർജുനെ ജയിലിന്റെ മുമ്പിലിരുന്ന് നോക്കിയിരിക്കുന്ന ശ്രീതുവും അതുപോലെ തന്നെ സിജോ എന്നിവരെയാണ് നമുക്കിപ്പോൾ ബിഗ് ബോസിലൂടെ കാണാൻ സാധിക്കുന്നത്.